പിന്നെ ഞാൻ ചേച്ചിയോട് ആയിഷ ചേച്ചി ഫ്രീഡം മരിയോടൊരു കാര്യം ചോദിക്കട്ടെ. എന്റെ ഒരു കൂടപ്പറപ്പ് എന്റെ റൂമിന് തൊട്ടപ്പുറത്തുണ്ട്. ഞാൻ കൊണ്ടുവന്ന ദുബായിക്ക് പരഗതിയില്ലാണ്ട് ജീവിക്കാൻ ഒരു പരഗതിയില്ലാണ്ട് നാട്ടില് ലോണും കടങ്ങളും ഒക്കെ അത് ഇത്. ചേച്ചി കേക്ക്, ഇത്ര ബ്ലോക്ക് ചെയ്യുന്നവരെ പിന്നെയും ബ്ലോക്ക് ഒഴിവാക്കരുത്, ഒഴിവാക്കുന്നത് ഇതാരാ? ബ്ലോക്ക് ചെയ്യുന്നവരെ പിന്നെയും ബ്ലോക്ക് ഒഴിവാക്കുന്നത്? അങ്ങനെ ബ്ലോക്ക് തുറക്കാൻ പറ്റുമോ? അത് വേറെ ഐ ഡികളായിരിക്കും വരുന്നത്. വേറെ I D കൊണ്ട് വരുന്ന എനിക്ക് വെച്ചാൽ അവര് ഇത് കേക്കിട്ടോ, തീരെ നിവൃ ജാസ്മിൻ കേക്ക്, തീരെ നിവൃത്തികേടില്ലാണ്ട് എന്റെ സ്വന്തം കൂടപ്പുറപ്പാണ്. ഇവിടെ ലൈവ് കാണുന്നുണ്ടാമോ അവര്? ഞാൻ അവരെ പേരൊന്നും പറയില്ല ആരാണെന്ന്. അത് എന്റെ അപ്പച്ചന്റെ എന്റെ അപ്പച്ചന്റെ മൂത്ത പെങ്ങളുടെ മോൾ. ഇപ്പം അമ്മച്ചി പറഞ്ഞല്ലോ കാലൊടിഞ്ഞ് വീണെന്ന്, ആ ആൻറ്റിയുടെ മോളെ. ഏ ആ ചേച്ചിക്ക് പരഗതിയില്ല, ഒന്നുമില്ലാണ്ട് മക്കളെ പഠിപ്പിക്കാൻ കാശില്ല, ലോണും കടങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ അന്നേരം ബെഹ്റിന്നൊക്കെ വന്ന് ഞാനിവിടെ എത്തിയപ്പോൾ, ദുബായി എത്തിയപ്പോൾ ഞാനൊരു ഇങ്ങോട്ട് കയറി പോന്നോളാൻ പറഞ്ഞ് എല്ലാം ചെയ്ത് അത്യാവശ്യം ഞാനൊരു അയ്യായിരമൊക്കെ കൊടുത്ത് വിസിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ജോലി എന്തെങ്കിലും കിട്ടി. അങ്ങനെ കാശൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മളെ തീരെ മൈൻഡില്ല. എന്നെ മൈൻഡ് കാണിക്കാതെ, എന്റെ റൂമിന്റെ അടുത്താണ്, എന്നെ മൈൻഡ് കാണിക്കാത്തവരെ ഞാൻ എന്തിനു മൈൻഡ് കാണിക്കണം? എന്തിനു കാണിക്കണം? നമ്മൾ അവർ കഷ്ടപ്പെടുന്ന കണ്ടപ്പം നമ്മളിവിടെ കൊണ്ടുവന്നു. അവർ വലിയ നല്ല കാശാരൊക്കെ ആയി കഴിഞ്ഞപ്പം കടമൊക്കെ വീട്ടി എല്ലാം കഴിഞ്ഞപ്പം ഇപ്പം ഞാൻ അവരുടെ അനിയത്തിയാന്ന് പറയാൻ ആ ചേച്ചിക്ക് ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പം എന്റെ ഒരു റെക്കോർഡോ എന്റെ ഒരു വോയിസ് റെക്കോർഡോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും, എടി ഇത് നിന്റെ അനിയത്തിയല്ലേ? അവള് കണ്ടു ഏത് ഇതോ, പക്ഷേ ഇവളെന്റെ അനിയത്തിയല്ല, അങ്ങനെ പറഞ്ഞുകൊണ്ട് എടുക്കുന്ന. പിന്നെ നമുക്ക് നമ്മളെന്തിനാ അവരെ വിളിക്കാൻ പോകേണ്ട ആവശ്യം? എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഞാനിവിടെ അഞ്ച് വർഷം, ഞാൻ അഞ്ച് വർഷം എത്ര നാൾ വേണ്ടി ഇത്ര നാൾ അവർ നാട്ടിൽ പോലും ഞാൻ കല്ലില്ലേ. നമ്മളൊന്ന് നമ്മളോട് ഇങ്ങോട്ട് എന്തുണ്ടോ നമ്മൾ അങ്ങോട്ട് ചെയ്യും. എന്നോട് താല്പര്യമില്ലേ ഞാൻ മൈൻഡ് കളിക്കാറില്ല. അതാണ് ഇപ്പം അമ്മ പറഞ്ഞത്, വല്യാന്റി വീണ് കിടക്കാണ്. വല്യാന്റി വിളിച്ചപ്പോൾ ചോദിച്ചു biji ചേച്ചിനെ കാണാൻ. ഞാൻ കാണേണ്ട ആവശ്യം എനിക്കില്ല. കാരണം എന്നോട് എന്നെ വിളിക്കാറില്ല, എന്നോട് മിണ്ടാറില്ല. എന്റെ കോൺടാക്ട് നമ്പറൊക്കെ പബ്ലിക്കായിട്ട് കാണാം. ആ ചേച്ചിക്ക് എന്റെ അടുത്താണ്, എന്റെ റൂമിന്റെ അടുത്താണ്, രണ്ട് റൂമിന്റെ അടുത്താണ്. എനിക്ക് വന്ന് മെസ്സേജ് അയക്കാം, സുഖമാണോ, അല്ലെങ്കിൽ എനിക്ക് ചേച്ചിക്ക് വയ്യ, ഞാൻ വീണു എന്നോട് പറഞ്ഞാൽ ഞാൻ വരുന്നേക്ക് പോകത്തില്ലേ? രക്തബന്ധങ്ങളും സ്നേഹങ്ങളൊക്കെ നിന്നത് പുറത്തേക്ക് കാശായി കഴിയുമ്പോൾ പിന്നെ അവർക്ക് ഓരോ ഇവിടെ ഗൾഫാണല്ലോ, ബോയ് ഫ്രണ്ടൊക്കെ കാണുമായിരിക്കും. പിന്നെ അവർക്ക് കുറച്ച് കുറച്ചിലും കാണുമായിരിക്കും. കാരണം ഞാൻ എന്നെ പോലത്തെ ഒരു ആള് അനിയത്തിയാന്ന് പറയാൻ വേണ്ടി ചിലപ്പം ഒരു സമയത്ത് ഞാൻ ഗൾഫിലും അവർ നാട്ടിലേക്ക് വന്നപ്പോണ്ടല്ലോ എന്നെ ആ മാതിരി സ്നേഹിച്ച ആളിപ്പം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പം ആരെ രക്ഷപ്പെടുത്തിയ ഞാൻ? ആ ഞാൻ അവരെ ബുദ്ധിമുട്ട് കണ്ട് അവരിപ്പോ അവരെ ഞാൻ രക്ഷപ്പെടുത്തി, അവർക്ക് നല്ല കാശായി. ഇപ്പം എന്നെ കണ്ടാ പോലും മൈൻഡില്ല. എൻ്റെ അമ്മ എപ്പോഴും പറയും, ഒരാളെ നമ്മൾ രക്ഷിക്കാൻ പാടില്ല biji എന്ന് പറയും. ഇത് അത്രേ ഉള്ളൂ, കൂടപ്പറപ്പുകളൊക്കെ അത്രേ ഉള്ളൂ. സ്വന്തം കൂടപ്പറപ്പിന് വേണ്ട, ഇവിടെ കൊണ്ടുവന്ന ആൾക്കാർക്കും നമ്മളെ വേണ്ട. നമുക്ക് നെവർ മൈൻഡ്. നമുക്കറിയാം അവരെങ്ങനെയാ ജീവിക്കുന്നത്. എന്തായാലും അവരെക്കാളും നന്നായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, അതെനിക്ക് നന്നായിട്ട് അറിയാം. അത്രേ ഉള്ളൂ. ഒരു നാള് അവർക്ക് മനസ്സിലാവും. ഇല്ല, ഞാൻ ഇതിൽ അതിനുശേഷം ഒരാളെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരാറില്ല. എന്നോട് ഇപ്പോഴും എൻ്റെ ആന്റിമാരെ അമ്മായിമാരെ മക്കൾ ചോദിക്കാറുണ്ട്, കുഞ്ഞുമ്മയുടെ മക്കളൊക്കെ ചോദിക്കാറുണ്ട് അമ്മായിമാരെ, എനിക്കവിടെ വേക്കൻസി ഉണ്ടോന്ന്. ഞാൻ പറയണത് എന്താണെന്നറിയോ, എനിക്കേ ജോലിയില്ല. ഞാൻ അവരോട് എന്താ പറഞ്ഞതെന്നറിയാമോ, എനിക്കേ ജോലിയില്ല, ഞാൻ അവിടെ പാർട്ടീഷൻ ജോലി ചെയ്തിട്ടാണ് ഞാൻ ജീവിക്കണമെന്നാ പറയുന്നത്. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് അമ്മായിമാരുടെ മക്കളൊക്കെ, കടമാണ് വീട്ടില്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ നമുക്ക് പേരുദോഷം കിട്ടും. ലാസ്റ്റ് നമ്മൾ അവരെ കൂട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞുണ്ടാക്കും. നാട്ടിൽ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഞാൻ അവരെ കെട്ടിയവന്മാരുടെ അടുത്തുനിന്ന് ഞാൻ തെറിയേക്കണം, ഞാൻ അവരെ ഭാര്യമാരെ കൂട്ടിക്കൊടുക്കുന്നു. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചിലപ്പോ നമ്മൾ ചിലപ്പോ അറിയത്ത് പോലില്ല അവർ കൂടെ കിടന്ന കാര്യങ്ങൾ. അത് അവരവരുടെ ഇഷ്ടങ്ങളല്ലേ, അല്ലേ? അവരുടെ ഭാര്യമാര് ചീത്തയായി കഴിഞ്ഞാൽ നമ്മുടെ പുറത്തിടും, ഞാനാണ് ദുബായിൽ കൂട്ടിക്കൊടുത്തതെന്ന്. ഞാൻ കാരണം ഞാനാണല്ലോ അവരോട് കൂട്ടിക്കൊണ്ട് വന്നത്, വിസ കൊടുത്തും ജോലി കൊടുത്തത്. കുറ്റം എനിക്കല്ലേ വരുള്ളൂ. എങ്കിൽ അവരുടെ ഭാര്യമാരോ പെങ്ങന്മാരോ അനിയത്തിമാരോ നശിച്ച അപ്പ ബിജിയുടെ പുറത്താ. എന്തിനായിട്ടാ പേരുദോഷം കേൾക്കണേ? അത്രേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമില്ല. പട്ടിണി കിടന്ന് അവിടെ കിടക്കട്ടെ എന്ന് വെക്കുക, തിരിഞ്ഞു നോക്കാതിരിക്കുക. എൻ്റെ അമ്മച്ചി അത് എന്നോട് എപ്പോഴും പറയാറുണ്ട്, ഒരാളെ കൊണ്ടുപോകാൻ ഇനി കൊണ്ടുപോകാൻ നിൽക്കരുത്, ലാസ്റ്റ് നിന്റെ തലയിൽ എടുത്തു വരും, നിന്റെ തലയിൽ അത് എടുത്ത് വീഴുമെന്ന്. ഇവിടെ ഒരാളെ കൊണ്ടുവന്ന ഞാൻ അത് ഞാൻ അനുഭവിച്ചു. അയ്യോ, ഇപ്പൊ കാശായിട്ട് തീരെ വേണ്ടിയില്ല. നന്നായി കണ്ടാ മതി. അതാ അമ്മ ചോദിച്ചേ, നമ്മൾ ഒരാളെ സഹായിക്കാൻ പാടില്ല മരിയ, ഒരാളെ അമിതമായിട്ട് സ്നേഹിക്കാനും പാടില്ല. ഇപ്പൊ കണ്ടില്ല ഓരോരുത്തർ ഗസ്തി കയറിയിട്ട് ഗുണദോഷിക്കാൻ വരുന്നത്, എനിക്കിഷ്ടമല്ല. അമിതമായിട്ട് ഒരാളെ സ്നേഹിക്കാനും പാടില്ല, അമിതമായിട്ട് ഒരാൾക്ക് നമ്മളൊരു ഫ്രീഡം കൊടുക്കാനും പാടില്ല.
നീ പറഞ്ഞത് സത്യമാണ്, എന്റെ അനുഭവം കൊണ്ട് പറയുക, സത്യമാണ്. റിയാസിനെ ഞാൻ ബ്ലോക്ക് മാറ്റി, ബ്ലോക്കൊക്കെ മാറ്റി, അതൊക്കെ അത്രേ ഉള്ളൂ. എനിക്കിഷ്ടമല്ല നമ്മളിങ്ങനെ ഫ്രീഡം കൊടുത്തോണ്ടല്ല. നമ്മുടെ ഗസ്റ്റ് കയറി കഴിഞ്ഞാൽ അവർ പലതും പറയും നമ്മളെ. കാരണം നമ്മൾ ഹോസ്റ്റും അവർ ഗസ്റ്റിലും അവർക്കും ഒരു ഇത് കിട്ടും. എനിക്ക് പേഴ്സ് ഇപ്പൊ നമ്മുടെ റോക്കി മാൻ ചേട്ടൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ലൈവിലല്ല പറഞ്ഞത്, എന്നോട് പേഴ്സണലി വാട്സപ്പിൽ മെസ്സേജ് കിട്ടു. അറിയോ ഓന്റെ ഏട്ടന്? പേഴ്സണലി അതാണ് ചെയ്യേണ്ടത്. ഇവിടെ വന്ന് എന്നോട് പറഞ്ഞില്ല, പേഴ്സണലി മെസ്സേജ് വിട്ടു. ഞാൻ റോക്കി മാനോട് പറഞ്ഞു, കാര്യം മനസ്സിലായി, റോക്കി മാൻ കാര്യങ്ങൾ മനസ്സിലായി. പേഴ്സണലി വന്ന് പറയണം. താരാദാസ് ആണെങ്കിലും അങ്ങനെ തന്നെ പേഴ്സണൽ മെസ്സേജ് അയക്കുക, ഗസ്റ്റിലൊന്നും പറയരുത്. അല്ലെങ്കിൽ നമ്പറിൽ ഇൻബോക്സിൽ വന്ന് പറയാം, അത്രയേ ഉള്ളൂ. ഇനി ഒരാൾക്കും ഇനി ഇവിടെ ഗസ്റ്റ് ഓപ്ഷൻ ഇല്ല, ഒരാൾക്കും ഇനി ഒരു ഫ്രീഡം കൊടുക്കത്തില്ല. സം- ആ ഞാൻ പറയാം ചേച്ചിയുടെ അടുത്ത്. പാശ ചേച്ചിയൊക്കെ ഫ്രീഡം, ആശ ചേച്ചിയൊക്കെ പേഴ്സണലി പറയും. ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളായിട്ട് ഗെയിം കളിച്ചു. എനിക്ക് കിങ് മറ്റേ റോക്കി മാഞ്ഞേട്ടൻ വന്ന് എന്നോട് പേഴ്സണലി പറഞ്ഞു. ആൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞപ്പം ആളെന്നോട് അത് പേഴ്സണലാ കഴിഞ്ഞു. ലൈവിൽ വന്ന് എനിക്ക് ഇഷ്ടമല്ല, നിങ്ങൾ ഇൻബോക്സിൽ വന്ന് പറയാം. അതാരാണ് പാശ ചേച്ചി എന്തുണ്ടെങ്കിലും എന്നോട് പേഴ്സണലേ പറയാം. ഒരാൾക്ക് ഇനി ഞാൻ ഫ്രീഡം കൊടുക്കത്തില്ല ഒന്നിനും. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഭരിക്കണത് ലൈവിൽ വന്നിട്ട്. അതിന്റെ പേരിൽ ഞാൻ രണ്ട് മയക്ക് വെച്ച് തെറിച്ചാലോ എന്നെ ഇപ്പൊ കുറച്ച് ദിവസം ട്രോളായിരിക്കും, തെറി പറയായിരിക്കും, അത്രേ ഉള്ളൂ എന്റെ മൈൻഡ്. അതിപ്പോ ഏത് ഹോണ്ടേട്ടനാണെങ്കിലും ശരി, ഹോണ്ടേട്ടനോടുള്ള റെസ്പെക്ട് ഹോണ്ടേട്ട കളയരുത്. ചിലപ്പോൾ ഹോണ്ടേട്ടന്റെ കൂട്ടുകാരായിരിക്കാം, ഫ്രണ്ടായിരിക്കാം, എന്റെയും കൂട്ടുകാർ തന്നെയാണ്. പക്ഷെ ഇതൊന്നും എനിക്കിഷ്ടമല്ല, ഞാൻ നിന്ന് കൊടുക്കത്തില്ല. എന്തി മരിയ കറക്റ്റ് അല്ലേ ഗോവിന്ദൻകുട്ടി? നിങ്ങൾ കേട്ടതല്ലേ ഞാൻ പറഞ്ഞത്? അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യണം, ഒരാളും അല്ലേ ഹെൽപ്പ് ചെയ്യണത്. എന്തിയേ സത്യല്ലേ ഫ്രീഡം മൈന മരിക്കുട്ടി അല്ലേ ഗോവിന്ദൻകുട്ടി? ഇതാണ് പറഞ്ഞത്. ഒരുപാട് നമ്മൾ ഈ ലൈവിൽ കുത്തിയെ പന്നതൊക്കെ വിളിക്കും, ഇതും വെച്ചിട്ട് നമ്മുടെ തലയിൽ കയറിയിട്ട് ബട്രോ നിൽക്കരുത്. അതെ, പുള്ളി ചെയ്തത് ശരിയായില്ല, അതൊക്കെ അത്രയേ ഉള്ളൂ.